എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. നിരവധി ആൾക്കാർ, പ്രത്യേകിച്ച് ജിമ്മിലൊക്കെ പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആക്ടിവിറ്റീസിന് പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ, അതുപോലെ ജിമ്മിൽ പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ഇവരൊക്കെയാണ് ഒരു ടോപ്പിക്കിനെ കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് എന്നോട് നിരവധി തവണ ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഈ പറഞ്ഞ ഗ്രൂപ്പിൽപ്പെടുന്ന ആൾക്കാർ മാത്രമല്ല, ഒരു 40 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും, അതല്ല എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യ അവസാനം കാണാൻ ശ്രദ്ധിക്കുക. എന്താണ് ഈ വീഡിയോ? അതായത് ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ സാധനം നമ്മൾക്ക് സപ്ലിമെന്റായി കഴിക്കാൻ പറ്റുമോ? ഇത് കഴിച്ചാൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഇനി ഇത് കഴിക്കുന്നവരുടെ കിഡ്നി അടിച്ചു പോകുമോ? ഇതായിരുന്നു ഇവരുടെ എല്ലാം ഒരു സംശയം. അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന മൾട്ടി വൈറ്റമിനുകൾ, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസ്, ഒമേഗ 3 മീൻ ഗുളിക, വൈറ്റമിൻ ഡി, ABC juice തുടങ്ങി നിരവധി സപ്ലിമെന്റുകൾ യാതൊരു ഡിസ്ക്രിപ്ഷനും കൂടാതെ വാങ്ങിക്കഴിക്കുന്ന ഒരു ടെൻഡൻസി ഇന്ന് പലരിലും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ വെറുതെ ഈ വക സപ്ലിമെന്റുകൾ വാങ്ങിക്കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുക, പലപ്പോഴും അപകടമുണ്ടാക്കുമെന്ന് ഞാൻ നിരവധി വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതൊരു സപ്ലിമെന്റ് ആണെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലിന്റെ, അതായത് യൂട്യൂബിലൊക്കെ വന്നിരുന്നിട്ട് എന്നെ ഞാൻ വിമൽ കുമാറാണ് എന്ന് വിളിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഞാൻ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് സപ്ലിമെന്റുകൾ വാരി വലിച്ച് കഴിക്കരുത്. ഒരു കാര്യം പ്രത്യേകം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഓർത്തുകൊണ്ട് വേണം ഈ വീഡിയോ കാണാനായിട്ട്. അതായത് അധികമായാൽ അമൃതും വിഷമാണ്. ഇനി നമുക്ക് നേരെ ക്രിയാറ്റിനിലേക്ക് പോകാം. ക്രിയാറ്റിൻ എന്നുള്ളത് ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ഗ്ലൈസീൻ, ആർജിനിൻ, മെത്തിയോണിൻ എന്നീ 3 അമിനോ ആസിഡുകൾ കൂടിച്ചേർന്ന് ഒരു കെമിക്കൽ ബോണ്ട് വഴി ഉണ്ടാകുന്ന ഒരു പുതിയ പദാർത്ഥമാണ് ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഈ ക്രിയാറ്റിൻ അമിനോ ആസിഡിൽ നിന്നല്ലേ വരുന്നത്, അപ്പൊ ഇത് പ്രോട്ടീൻ ആയിരിക്കാം അല്ലെങ്കിൽ പെപ്റ്റൈഡ് ആയിരിക്കാം എന്ന്. എന്നാൽ ഇത് ഒരു പ്രോട്ടീൻ അല്ല. കാരണം പ്രോട്ടീൻ എന്ന് പറയുന്നത് ഈ അമിനോ ആസിഡുകൾ ഒരു പെപ്റ്റൈഡ് ബോണ്ട് വഴി ഒരു മാല പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത്. എന്നാൽ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ 3 അമിനോ ആസിഡുകളും ഒരു കെമിക്കൽ റിയാക്ഷൻ വഴി ഒരുമിച്ച് ചേർന്ന് വേറൊരു പുതിയ കോമ്പൗണ്ടായി മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു ഓർഗാനിക് കോമ്പൗണ്ടായിട്ടാണ് കരുതുന്നത്, അല്ലാതെ ഒരു പ്രോട്ടീനോ പെപ്റ്റൈഡോ ആയിട്ടല്ല. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് വ്യത്യാസം. ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? ക്രിയാറ്റിനെ വേണമെങ്കിൽ നമുക്കൊരു പവർ ബാങ്ക് എന്ന് വിളിക്കാം. ശരീരത്തിന്റെ ഒരു പവർ ബാങ്ക്.
പവർ ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ പേശിയുടെ പ്രവർത്തനത്തിന് എനർജി ആവശ്യമുണ്ട്. ഈ എനർജി നമുക്ക് ബേസിക്കലി നേരിട്ട് കിട്ടുന്നത് ATP എന്ന് പറഞ്ഞൊരു മോളിക്യൂളാണ്. ഈ ATPയെ നമുക്ക് എനർജി കറൻസി എന്ന് വിളിക്കാം. ഈ ATP store ചെയ്ത് വെക്കുന്ന ഒരു പവർ ബാങ്കാണ് ഈ ക്രിയാറ്റിൻ. നമ്മൾ ഭക്ഷണത്തിൽ കൂടി കഴിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കരളിലോ പാൻക്രിയാസിലോ ഒക്കെ സിന്തസൈസ് ചെയ്യുന്ന ഈ ക്രിയാറ്റിൻ നേരെ മസിലിലാണ് എത്തുക, പ്രധാനമായും 90%. ബാക്കി ഒരു കുറച്ച് നമ്മുടെ കരളിലും ലിവറിലും ബ്രെയിനിലും പാൻക്രിയാസിലും ഒക്കെ ഉണ്ടാവും, കിഡ്നിയിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ ബാക്കി മെയിൻലി പ്രധാനമായിട്ടും ഇത് മസിലിലാണ് ഇരിക്കുക. മസിലിൽ എത്തിക്കഴിയുമ്പോൾ ഈ ക്രിയാറ്റിൻ ക്രിയാറ്റിൻ ഫോസ്ഫേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്താണ് ഇത് മസിലിൽ സൂക്ഷിക്കുക. അതിനുശേഷം ഇത് മസിൽ പ്രവർത്തിക്കുമ്പോൾ ഇതിൽ നിന്നും ഒരു ATP, അതായത് ഈ പവർ കറൻസി റിലീസ് ചെയ്ത് നമ്മുടെ മസിലിൻ്റെ പ്രവർത്തനത്തിനുള്ള എനർജി കണ്ടിന്യൂസ് ആയിട്ട് സപ്ലൈ ചെയ്യും. അപ്പം ഇതാണ് ഈ ക്രിയാറ്റിൻ്റെ പ്രധാന ജോലി. അപ്പം ഈ നമ്മുടെ ശരീരത്തിലെ പേശി പ്രവർത്തനത്തിനുള്ള ഊർജം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ജോലി എന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഇത് മാത്രമല്ല ഈ ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഗുണഫലങ്ങൾ. അവ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മളുടെ പേശി വളർച്ച അല്ലെങ്കിൽ മസിലിന്റെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കും. അതെങ്ങനെയാണെന്ന് നോക്കണ്ടേ. കാരണം ഈ മസിൽ വളർച്ച, നമ്മൾ എക്സാമ്പിൾ നമ്മളൊരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിൽ മസിൽ വളർച്ച ഉണ്ടാകുന്നത്? അപ്പോൾ നമ്മുടെ മസിലിന് ചെറിയ മൈക്രോ ടിയേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ മസിൽ ബ്രേക്ക് ഉണ്ടാവും. ഇത് റിപ്പയർ ചെയ്യുമ്പോഴാണ് നമ്മളുടെ മസിൽ ബൾക്ക് ചെയ്യുക അല്ലെങ്കിൽ മസിൽ വലുതാകുന്നത്. അപ്പോൾ എന്താണ് ഈ ക്രിയാറ്റിൻ ചെയ്യുക? ഈ മൈക്രോ ടിയേഴ്സ് ഉണ്ടാകുമ്പോഴത്തേക്കും ഈ ക്രിയാറ്റിൻ തൊട്ടടുത്തുള്ള സാറ്റലൈറ്റ് മോളിക്യൂൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ അത് സ്റ്റിമുലേറ്റഡ് ആകുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് ഈ റിപ്പയറും മസിൽ ബൾക്കിങ്ങും കൂടും. അങ്ങനെ ഈ മസിലിന്റെ പേശി വളർച്ചയെ ഇത് സഹായിക്കുന്നതിന്റെ ആദ്യ സ്റ്റെപ്പ് ഇങ്ങനെയാണ്. അടുത്തതായി ഈ ക്രിയാറ്റിൻ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ അനാബോളിക് ഹോർമോൺസ്. അനാബോളിക് ഹോർമോൺസ് കേൾക്കുമ്പോഴേ പേടിക്കണ്ട, നമ്മൾ പുറത്തുനിന്ന് നമ്മൾ സ്പോർട്സ് ആൾക്കാരെടുക്കുന്ന അനാബോളിക് ഹോർമോൺ അങ്ങനെയല്ല. നമ്മളുടെ ശരീരത്തിൽ തന്നെ നമ്മുടെ അനാബോളിക് ആയിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്. അതായത് ടെസ്റ്റോസ്റ്റിറോൺ, നമ്മുടെ ഇൻസുലിൻ, ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺസ്, ഇങ്ങനെയുള്ള ഈ ഹോർമോൺസിനെ അത് സ്റ്റിമുലേറ്റ് ചെയ്യും. അത് കൂടുതൽ നമ്മുടെ ശരീരത്ത് ഉണ്ടാവാനായിട്ട് ഈ ക്രിയാറ്റിൻ സപ്ലിമെന്റ് സഹായിക്കും. അപ്പം എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള അനാബോളിക് ഹോർമോൺസ് വരുമ്പം ഞാൻ പറയാതെ തന്നെ നമുക്കറിയാമല്ലോ, ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ മസിലിന്റെ വളർച്ച കൂടും, സൈസ് ഇമ്പ്രൂവ് ചെയ്യും. മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിയാറ്റിൻ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ മസിലിലേക്ക് കൂടുതൽ വാട്ടർ കണ്ടന്റ് കയറും. അപ്പൊ നമുക്ക് ഈ ഡീഹൈഡ്രേഷൻ പോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ അപ്പൊ നമുക്ക് സ്പോർട്സ് പേഴ്സൺസ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ആൾക്കാർക്ക് അറിയാലോ, മസിൽ ക്രാംസ് വരുന്നവർക്ക് ഈ ഡീഹൈഡ്രേഷൻ ആണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. അത് ഒഴിവാക്കാനായിട്ട് ഈ ക്രിയാറ്റിൻ വളരെയധികം സഹായകമാണ്. ഈ മസിൽ ബൾക്കിംഗ് ഗുണങ്ങളല്ലാതെ മറ്റു ചില ഗുണങ്ങളും കൂടി ഈ ക്രിയാറ്റിൻ സപ്ലിമെന്റിന് ലഭിക്കുന്നതായിട്ട് അടുത്തിടെ ഒരു ക്ലീവ്ലാൻഡ് ക്ലിനിക് നമുക്കറിയാലോ, അവരുടെ ഒരു പഠനങ്ങളിൽ പറയുന്നുണ്ട്. പല രീതിയിലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസ്, ഡയബറ്റിസ്, അതുപോലെ തന്നെ ഫൈബ്രോ മയാൾജിയ, പിന്നെ നമ്മുടെ ഈ പ്രായമാകുമ്പോൾ വരുന്ന സാർക്കോപീനിയ, ഇതൊക്കെ നല്ല രീതിയിൽ തടയാനായിട്ട് ഈ ക്രിയാറ്റിൻ സപ്ലിമെന്റ് എടുക്കുന്നത് സഹായിക്കും. ഈ സാർക്കോപീനിയയെ കുറിച്ച് മേയോ ക്ലിനിക്കിന്റെ പഠനങ്ങളും വന്നിട്ടുണ്ട്. മേയോ ക്ലിനിക്ക് നമുക്ക് സാർക്കോപീനിയ നമുക്കറിയാലോ. സാർക്കോപീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 35 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മളുടെ മസിൽ മാസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ആ മസിൽ മാസ് കുറയുന്നതിന്റെ ഒരു ടെക്നിക്കൽ പേരാണ് ഈ സാർക്കോപീനിയ എന്ന് പറയുന്നത്. നമുക്കറിയാം, സാർക്കോപീനിയ ആണ് നമ്മളുടെ ആയുസിന്റെ നേരിട്ടുള്ള കണക്ഷൻ. അതായത് നമുക്ക് എത്ര മസിൽ മാസ് ഉണ്ട് എന്നുള്ളതനുസരിച്ചാണ് നമ്മളുടെ ലോഞ്ചിവിറ്റി അല്ലെങ്കിൽ ആയുസ് നിർണ്ണയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ എല്ലാവരും വിചാരിക്കും നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഹാർട്ട്, ബ്രെയിനോ ഒക്കെയാണ്. പക്ഷെ അല്ല, ആയുസ് നിയന്ത്രിക്കുന്നത് നമ്മളുടെ മസിൽ മാസ് ആണ്. അപ്പൊ നമുക്ക് സാർക്കോപീനിയ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളുടെ ആയുസ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സാർക്കോപീനിയ അതേപോലെ തന്നെ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റി കുറയും, അതായത് ഓസ്റ്റിയോപീനിയ അല്ലെങ്കിൽ ബോൺ മിനറൽ ഡെൻസിറ്റി കുറവ്, ഇത് രണ്ടും തടയാനായിട്ട് നമ്മളുടെ ഈ ക്രിയാറ്റിൻ സപ്ലിമെന്റ് സഹായിക്കുമെന്ന് മയോ ക്ലിനിക്കിന്റെ പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആൾക്കാർക്ക് കൂടുതൽ രസകരമായ ഒരു പഠനം കൂടെ മേയോ ക്ലിനിക്ക് നടത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ സ്കിൻ ഏജിങ്, അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ആൾക്കാരുടെ പ്രധാന പ്രശ്നം. പ്രായം കൂടുതൽ ലുക്ക് ആകുന്നു. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി വിധ ക്രീമുകളൊക്കെ വാങ്ങിച്ച് വെട്ടാറുണ്ട്. പക്ഷെ അവരുടെ പഠനങ്ങളിൽ ഈ ക്രിയാറ്റിൻ ഇൻക്ലൂഡ് ആയിട്ടുള്ള ക്രിയാറ്റിനകത്തേക്ക് കഴിക്കുന്നു, അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പിക്കൽ, അതായത് നേരിട്ട് അപ്ലൈ ചെയ്യുന്നതും ഈ സ്കിൻ ഏജിങ്ങിനെ കുറിച്ച് ഉള്ള പഠനങ്ങളിൽ അത് തടയും എന്നും മേയോ ക്ലിനിക്കിന്റെ പുതിയ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്രയും ഗുണഫലങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് എവിടുന്നാണ് നമ്മുടെ ശരീരത്ത് ലഭിക്കുക? അതിൽ 50% കിട്ടേണ്ടത് നമ്മുടെ പിന്നെ ഭക്ഷണത്തിൽ നിന്നാണ്. ബാക്കി 50% നമ്മുടെ ശരീരം തന്നെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത് ശരീരം എവിടെയാണ് ഇത് നിർമ്മിക്കുക? നമ്മുടെ ലിവർ, കിഡ്നി, പാൻക്രിയാസ് എന്നീ മൂന്ന് അവയവങ്ങളാണ് ക്രിയാറ്റിൻ അതിന്റെ പ്രിക്കസർ അമിനോ ആസിഡ് വെച്ചിട്ട് ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിന് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഈ അമിനോ ആസിഡ് കിട്ടിയാൽ നമ്മുടെ ശരീരത്തിന് ഒരു പരിധി വരെ ഈ ക്രിയാറ്റിൻ ഉണ്ടാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കിട്ടുന്നത്, അതായത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടെ നമ്മുടെ പ്രധാനമായിട്ടും നമുക്ക് കിട്ടുന്നത് നമ്മുടെ ബീഫ്, പോർക്ക്, ചിക്കൻ, ഫിഷ് എന്നിവയാണ് ഈ ക്രിയാറ്റിൻ സപ്ലൈ ഏറ്റവും കൂടുതൽ, അല്ലെ ക്രിയാറ്റിൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. പാലും പാൽ ഉൽപ്പന്നങ്ങളിലും ഇത്രയില്ലെങ്കിലും ഒരു പരിധി വരെ ഈ ക്രിയാറ്റിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ രണ്ട് രീതിയിലാണ് ക്രിയാറ്റിൻ നോർമലി നമ്മുടെ ശരീരത്ത് കിട്ടുന്നത്. ഇത്രയും ഗുണങ്ങൾ പറയുമ്പം അതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോയെന്നും കൂടെ നമ്മൾ പറയണ്ടേ?
അപ്പോൾ ഇതിനും പാർശ്വഫലങ്ങളുണ്ട്. ഇനി ഒരു കാര്യം ഇവിടെ ഞാൻ പ്രത്യേകം പറയുകയാണ്, എന്തെങ്കിലും സാധനത്തിന് ആരെങ്കിലും ഒരു പാർശ്വഫലം ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളെടുത്ത് തരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിനെക്കുറിച്ച് യാതൊരുവിധ പഠനങ്ങളും നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ സാധനത്തിൻ്റെ അകത്ത് ഒന്നുമില്ല. ഇത് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി നമ്മുടെ ക്രിയാറ്റിൻ്റെ പാർശ്വഫലങ്ങളിലേക്ക് പോകാം. ബേസിക്കലി അതിന് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്ന പാർശ്വഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ഡീഹൈഡ്രേഷൻ ആണ്. വെയിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിലിലേക്കെല്ലാം ഈ ഫ്ലൂയിഡ് എല്ലാം കൂടെ കയറുമ്പോഴത്തേക്കും നമുക്കൊരു വെയിറ്റ് ഗെയിൻ വരും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ മസിലിലേക്ക് ഇത് വെള്ളം കയറി പോകുന്നതുകൊണ്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. ഇത് രണ്ടുമാണ് പ്രധാന പ്രശ്നങ്ങൾ. ഇനി മറ്റ് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയലാണ്. ഇത് കഴിക്കുമ്പോഴത്തേക്കും ചിലർക്ക് ഓക്കാനം വരാം, നോസിയ വരാം, ബ്ലോട്ടിങ് അതായത് ഗ്യാസ് പോലെ ഫീൽ ചെയ്യാം, ചിലർക്ക് ഡയറിയ വരാം. ഇതാണ് ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ പ്രശ്നം. മറ്റ് ചിലർക്ക് ഉണ്ടാകുന്ന സിസ്റ്റമിക് ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എക്സസീവ് സ്വെറ്റിംഗ്, അല്ലാതെ വല്ലാതെ വിയർക്കും ചിലർ, അതാണ് മറ്റൊരു പ്രശ്നം. ഇത് കൂടാതെ ചിലരിൽ വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രം മറ്റേ എന്താ പറയുക തലകറക്കം, അതുപോലെ തന്നെ ഡിസിനസ്, കാർഡിയാക് റിതം, അതായത് നമ്മുടെ ECG വേരിയേഷൻസും ഉണ്ടാക്കാൻ കഴിവുണ്ട്. അപ്പൊ ഇത്രയാണ് ഇതിലുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ. ഇനി എന്താണ് ഈ ക്രിയാറ്റിനിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പേടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ ഓടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സാധനമുണ്ട്, ക്രിയാറ്റിനിൻ എന്ന് പറയും. ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ബ്ലഡ് ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും കിഡ്നിയുടെ പ്രവർത്തനം പരിശോധിക്കാനുള്ള ഒരു സാധനമാണ് ക്രിയാറ്റിനിൻ. ക്രിയാറ്റിൻ അല്ല, ക്രിയാറ്റിനിൻ. അപ്പൊ ഈ ക്രിയാറ്റിനും ക്രിയാറ്റിനും തമ്മിലുള്ള ആ രണ്ടും ഒന്നാണെന്ന് വിചാരിക്കുമ്പോഴാണ് അത് ഇത് കിഡ്നിയായിട്ട് റിലേറ്റഡ് സാധനമാണ്, ഇത് കൂടുതൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണല്ലോ കിഡ്നിയുടെ ശക്തി നോക്കാനായിട്ട് പരിശോധിക്കുന്നത്. അപ്പൊ എങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാം. എന്താണ് ക്രിയാറ്റിനിൻ? ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്രിയാറ്റിൻ, അതായത് ക്രിയാറ്റിൻ ഫോസ്ഫേറ്റോ അല്ലെങ്കിൽ ക്രിയാറ്റിൻ നമ്മുടെ മസിലിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോഴത്തേക്കും ഇതിനുണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്റ്റിന്റെ പേരാണ് ക്രിയാറ്റിൻ. മെറ്റബോളൈസ് ചെയ്ത് കഴിഞ്ഞ് എനർജി കൊടുത്തു കഴിഞ്ഞ് വരുന്ന ബാക്കി വരുന്ന വേസ്റ്റ് പ്രോഡക്റ്റിനെയാണ് നമ്മൾ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്ത് കിടന്നാൽ നമുക്ക് അപകടമാണ്, അതൊരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. അത് കിഡ്നി വഴി പുറത്തേക്ക് തള്ളയും. അപ്പൊ ആ അളവ് നോക്കിയാണ് നമ്മൾ കിഡ്നിയുടെ പ്രവർത്തനം നമ്മൾ അസസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്പം അതുകൊണ്ട് ക്രിയാറ്റിൻ വേറെ, ക്രിയാറ്റിനിൻ വേറെ. ക്രിയാറ്റിനിൻ വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്, ക്രിയാറ്റിൻ അതിൻ്റെ ഒറിജിനൽ നല്ല ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ആ ക്രിയാറ്റിനിൻ അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഒരു സാധനമാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. കാരണം ഈ കിഡ്നി പ്രവർത്തനത്തെ ഇത് ബാധിക്കുമോ എന്നൊരു സംശയം നമുക്ക് എപ്പോഴും വരുന്ന ചോദ്യമാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഓൾറെഡി പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും റീനൽ ഡിസീസ് ഉള്ളവർ ഈ ക്രിയാറ്റിൻ എക്സ്ട്രാ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നിയിലുള്ള വർക്ക് ലോഡ് കൂടും. അത് കിഡ്നി പ്രവർത്തനത്തെ സാരമായി ബാധിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ക്രിയാറ്റിൻ കഴിക്കുമ്പോൾ ഈ കിഡ്നി പ്രോബ്ലം ഉള്ളവർ, ഡയബറ്റിസ് ഉള്ളവർ പ്രത്യേക മെഡിക്കൽ അഡ്വൈസ് സ്വീകരിച്ചിരിക്കണം. കാരണം ഇത് രണ്ടും കിഡ്നിക്ക് ഓവർ സ്ട്രെയിൻ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകം ഓർത്തു വയ്ക്കുക. ക്രിയാറ്റിൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് കഫീൻ അടങ്ങിയിട്ടുള്ള ആഹാരപദാർത്ഥങ്ങളുമായിട്ട് മിക്സ് ചെയ്താൽ അതിനോടൊപ്പം കഴിക്കാതിരിക്കുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, ധാരാളം വെള്ളം കുടിക്കുക. കാരണം ഇത് മസിലിലേക്ക് വെള്ളം കയറ്റും, അപ്പം ഡീഹൈഡ്രേഷൻ ഉണ്ടാകരുത്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ക്രിയാറ്റിൻ വേറെ, ക്രിയാറ്റിനിൻ വേറെ. അതുപോലെ തന്നെ ക്രിയാറ്റിൻ എന്ന് പറയുന്നത് നമുക്ക് ധാരാളം ഗുണഫലങ്ങൾ തരുന്നുണ്ട്. ഒന്ന്, മസിൽ മാസ് കൂട്ടും. അത് സ്പോർട്സ് അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ അത് കൂടാതെ നമ്മളുടെ മറവി രോഗം വരാതിരിക്കാനായിട്ട്, സാർക്കോപീനിയ അവോയ്ഡ് ചെയ്യാനായിട്ട്, സ്കിൻ ഏജിങ് കുറയ്ക്കാനായിട്ട്, ന്യൂറോ റീജനറേറ്റീവ് ഡിസീസിന് കുറയ്ക്കാനായിട്ടൊക്കെ ഉപകാരപ്പെടുന്ന വളരെ ഒരു നല്ല ഒരു സാധനമാണ് ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്നത്. ഇനി ഈ ടോപ്പിക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ ക്രിയാറ്റിൻ ഉൾപ്പെടെ ഏത് സപ്ലിമെന്റ് ആണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നേരിട്ട് വാങ്ങി കഴിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ ഈ ക്രിയാറ്റിൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആവശ്യമാണോ, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് എത്ര അളവ് വേണം എന്നുള്ളത് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് വേണം ഇത് കഴിക്കാനായിട്ട്. വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്, അധികമായാൽ അമൃതും വിഷമാണ്. ഗുണമുണ്ടെന്ന് പറഞ്ഞ് എന്ത് സാധനവും വാങ്ങി കഴിക്കരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് വീണ്ടും ഒന്നുകൂടി പറയുന്നു, ക്രിയാറ്റിൻ നല്ലതാണ്, അത് ജുഡീഷ്യസ് ആയിട്ട് ഉപയോഗിച്ചാൽ. Thank you.